ഹാജിക്കുണ്ടാകുന്ന മാറ്റത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഉണ്ടാകേണ്ടുന്ന മാറ്റത്തെ സംബന്ധിച്ച് ഇതേ അവസ്ഥ നമുക്കും ഉണ്ടാകാൻ പറ്റും. നമ്മളെയും അള്ളാഹു സൃഷ്ടിച്ചത്, ഹജ്ജിന് പോയവരെയും സൃഷ്ടിച്ചത് ശുദ്ധമായ പ്രകൃതിയിലാണ്. എന്നാൽ ആ പ്രകൃതത്തിൽ നമ്മൾ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് തിരിച്ചു പോവുക എന്നത് നമുക്ക് ഇപ്പോഴും സാധിക്കുന്ന സംഗതിയാണ്. അതിന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള മാർഗങ്ങൾ എന്താണ്? ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ശരിയായ പശ്ചാത്താപം സ്വീകരിക്കുക എന്നതാണ്. ശുദ്ധമായ പശ്ചാത്താപം, നമ്മുടെ തിന്മകളിൽ നിന്ന് നമ്മൾ പശ്ചാത്തപിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് പരിപൂർണ പാപമുക്തരായി മാറുവാൻ സാധിക്കും. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ജാഹിലിയത്തിലെ ശിർക്കിലായിരുന്ന ചില ആളുകൾ, എന്ന് പറഞ്ഞാൽ അവർ മുസ്ലിങ്ങളായിട്ടില്ല, മുശ്രിക്കുകളാണ്. നാസൻ മിൻ അഹ്ലി ശിർക്കി, ശിർക്കിന്റെ ആളുകളിൽപ്പെട്ട ചില മനുഷ്യന്മാർ. ആരാണവർ? അവർ ഖദ് ഖതലു വ അക്സറു വസനൗ വ അക്സറു, അവർ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്, കൊലയിൽ അവർ വർധനവ് നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒരുപാട് ആളുകളെ കൊന്നിട്ടുണ്ട്, ധാരാളം വ്യഭിചരിച്ചിട്ടുണ്ട്, ശിർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജാഹിലിയത്തിലെ ശിർക്ക്, കൊലപാതകം, വ്യഭിചാരം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തവരാണിവർ. ഈ ആളുകൾ നബിനടുക്കൽ വന്ന് നബിനോട് ചോദിക്കാൻ, അല്ല, നീ പറയുന്നതൊക്കെ, നീ എന്തിലേക്ക് ക്ഷണിക്കുന്നുവോ അത് ഹസനുൻ, നല്ല കാര്യമാണ്. മുഹമ്മദ്, നീ പറയുന്ന കാര്യം നല്ല വിഷയമാണ്, പക്ഷെ ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. എന്താണ് ആ പ്രശ്നം? ലൗ തുഖ്ബിറുന അന്ന ലിമാ അമിൽനാ കഫാറ, ഞങ്ങൾ ചെയ്തു പോയ തിന്മകൾക്ക്, പ്രവർത്തനങ്ങൾക്ക് വല്ല പ്രായശ്ചിത്തവുമുണ്ടോ എന്ന് നീ അറിയിച്ചു തന്നെങ്കിൽ. കാരണം ഇപ്പണിയൊക്കെ ഞങ്ങൾ ചെയ്തവരാണ്, ശിർക്ക്, കൊല, വ്യഭിചാരം, ഇതൊക്കെ ചെയ്ത ഞങ്ങൾക്ക് വല്ല കഫാറ, അതിനെയൊക്കെ മൂടിക്കളയുന്ന, മായ്ച്ചു കളയുന്ന വല്ല പരിഹാരമാർഗവുമുണ്ടോ എന്ന് നീ അറിയിച്ചു തന്നാൽ നീ പറയുന്ന കാര്യം നല്ല കാര്യമാണ്. കാരണം എന്താ, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പേടി, ഞങ്ങൾ പണ്ടിതൊക്കെ ചെയ്തതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാൻ, അപ്പോഴാണ് വിശുദ്ധ ഖുർആനിലെ രണ്ട് വചനങ്ങൾ അവതരിച്ചത്. ഒന്ന് നമുക്കൊക്കെ അറിയാവുന്ന സൂറത്ത് ഫുർഖാനിലെ ഇബാദുർ റഹ്മാനെ സംബന്ധിച്ച് പറയുന്ന ആയത്തുകൾക്കിടയിലുള്ള വാക്കാണ്. വല്ലദീന ലാ യദൂന മഅല്ലാഹി ഇലാഹൻ ആഖർ, അള്ളാഹുവിനോടൊപ്പം മറ്റൊരു ആരാധ്യനോടും പ്രാർത്ഥിക്കാത്ത ആളുകൾ, ശിർക്ക് ചെയ്യാത്തവർ. വലാ യഖ്തുലൂന നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖി, ന്യായമായ കാരണങ്ങളില്ലാതെ അള്ളാഹു പവിത്രമാക്കിയ ശരീരത്തെ, മനുഷ്യരെ കൊല്ലാത്ത മനുഷ്യന്മാർ, ആളുകൾ, തീരെ കൊല നടത്താത്തവർ. അനുവദിച്ച ചില സന്ദർഭങ്ങളുണ്ട് കൊല നടത്താൻ, അതല്ലാത്ത സന്ദർഭങ്ങളിലൊന്നും തെറ്റായി കൊല ചെയ്യാത്തവർ. വലാ യസ്നൂൻ, വ്യഭിചരിക്കാത്തവരും. അപ്പൊ ഈ ആളുകൾ ചോദിച്ച മൂന്ന് ചോദ്യങ്ങളും ഇവിടെ പറഞ്ഞു. അള്ളാഹു അല്ലാത്തവരെ ആരെയും ആരാധിച്ചിട്ടില്ല, ആരെയും കൊന്നിട്ടില്ല, വിചരിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ അവർ ആരാണ്? അള്ളാഹുവിന്റെ അടിമകളാണ്.
യൽഖാ അസാമ. എന്നാൽ ഇപ്പറഞ്ഞത് വല്ലവനും ചെയ്തുവോ അവൻ അതിന്റെ പാപം കണ്ടുമുട്ടേണ്ടി വരും. ഇത്രേ ഹദീസ് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇതിന്റെ തുടർച്ചയായ രണ്ട് വചനങ്ങൾ നമുക്ക് കാണാം. പണ്ഡിതന്മാർ അതിന്റെ വിശദീകരണത്തിൽ പറഞ്ഞത് കാണാം. ഈ ആയത്തിന്റെ പൂർത്തീകരണം അതിന്റെ ശേഷമുള്ളത് കൂടിയാണ്. അതെന്താണ്? അവൻ വലിയ പാപം കണ്ടെത്തേണ്ടി വരും. ഖിയാമത്ത് നാളിൽ അവന് ഇരട്ടിയായി ശിക്ഷ നൽകപ്പെടും. അവൻ നരകത്തിൽ നിന്ദ്യനായി തീരും. ഇത് മാത്രം പറഞ്ഞു നിർത്തിയാൽ ഈ മുശ്രിക്കുകൾക്ക് സമാധാനമാകുമോ? അവർ ശിർക്ക് ചെയ്തിട്ടുണ്ട്, കൊല നടത്തിയിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, അവന് ശിക്ഷയുണ്ട് എന്നാ പറയുന്നത്. എന്നാൽ പിന്നെ അള്ളാഹു പറയുന്നത് എന്താ? ഇല്ലാമൻ താബ വ ആമന വ അമില അമലൻ സ്വാലിഹ. വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്തവരൊഴികെ. അപ്പൊ ശിർക്ക് ചെയ്തവന് വിശ്വസിച്ചാൽ അത് പശ്ചാത്താപമാണ്. തെറ്റ് ചെയ്തവൻ തെറ്റ് തിരുത്തിയാൽ പശ്ചാത്താപമാണ്. തിന്മ ചെയ്തവൻ അതൊഴിവാക്കി സൽക്കർമ്മങ്ങൾ ചെയ്താൽ പശ്ചാത്തപിക്കുക, അതായത് നേരത്തെ ചെയ്ത ശിർക്കും കുഫറൊക്കെ ഒഴിവാക്കുക, എന്നിട്ട് ഈമാൻ ഉൾക്കൊള്ളുക, എന്നിട്ട് ഈമാൻ അനുസരിച്ച് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുക. ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. അങ്ങനെയുള്ള ആളുകളുടെ തിന്മകളെ അള്ളാഹു നന്മകളാക്കും എന്ന് പറഞ്ഞാൽ ചെയ്ത തെറ്റൊക്കെ നന്മയാക്കി മാറ്റുന്നല്ല, മറിച്ച് തിന്മ ചെയ്യാനുള്ള അവരുടെ സാഹചര്യങ്ങളെയും അവസ്ഥകളെയും മാനസികമായ സ്ഥിതിയെയുമൊക്കെ അള്ളാഹു മാറ്റി നന്മയിലേക്കുള്ള പരിവർത്തനം അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും. വക്കാൻ അള്ളാഹു ഗഫൂർ റഹീമ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു എന്ന ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചു. അപ്പൊ ഈ ചോദിച്ച ആളുകൾക്ക് സമാധാനമായി. എന്തായി പറയുന്നത്? ശരിയായ പശ്ചാത്താപം നടത്തിയാൽ നേരത്തെ കഴിഞ്ഞ കാര്യങ്ങൾക്കൊന്നും അള്ളാഹു ശിക്ഷിക്കുകയില്ല. അപ്പൊ ശുദ്ധമായ പശ്ചാത്താപം ഉണ്ടാകണം. അതേപോലെ സൂറത്ത് സുമറിലെ 53-ാമത്തെ ആയത്ത് അവതരിച്ചതും ഈ സന്ദർഭത്തിലാണ്. യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ശരീരത്തോട് അതിര് കവിഞ്ഞ് പ്രവർത്തിച്ച എന്റെ അടിമകളെ എന്ന് പറഞ്ഞാൽ, സ്വന്തത്തോട് അതിര് കവിയെന്ന് പറഞ്ഞാൽ അള്ളാഹു നിയമത്തിനെതിരായി പ്രവർത്തിക്കുക, അത് നമ്മോടുള്ള അക്രമമാണ്. കാരണം നമ്മെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ് നാം തിന്മ ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്നത്. അപ്പൊ ആരെയാണ് നമ്മൾ ദ്രോഹിക്കുന്നത്? വേറെ ആരെയുമല്ല, തിന്മ ചെയ്യുന്നതിലൂടെ നാം നമ്മെ തന്നെ ദ്രോഹിക്കുന്നു. അതിൽ അതിര് കവിഞ്ഞ ആളുകളെ ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാകരുത്. അപ്പൊ അള്ള പൊറുക്കൂല, രക്ഷല്ല എന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. ആരോടാ? കുറച്ചൊന്നും തെറ്റ് ചെയ്തതിനോടല്ല. അസ്റഫൂ, പരിധി വിട്ട് പ്രവർത്തിച്ച ആളുകൾ എന്നാണ്, അമിതം പ്രവർത്തിച്ച ആളുകൾ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അല്ലാഹു എല്ലാ പാപവും പുറത്തു തരും. ഇന്നഹു ഹുവൽ ഗഫൂർ റഹീം, തീർച്ചയായും അവൻ പൊറുക്കുന്നവനും അങ്ങേയറ്റം കരുണ ചെയ്യുന്നവനുമാകുന്നു എന്ന സൂറത്തു സുമറിലെ 53-ാമത്തെ ആയത്തും അവതരിക്കാനുണ്ടായ പശ്ചാത്തലം മുശ്രിക്കുകളുടെ ഈ ചോദ്യമാണ്. അപ്പൊ നോക്കൂ, മുശ്രിക്കുകൾക്ക് അവരുടെ ശിർക്കും വ്യഭിചാരവും കൊലയുമൊക്കെ ഇതാണല്ലോ വലിയ തിന്മ. ഏറ്റവും വലിയ മൂന്ന് തിന്മ എന്ന് പറഞ്ഞാൽ ഇതാണ്. അതാ ആയത്തിൽ നിന്നും ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. ഇത് അള്ളാഹു പൊറുക്കുമെങ്കിൽ വിശ്വാസികളായ ആളുകൾ ഇത്തരത്തിലുള്ള തിന്മകളോ അതിന്റെ താഴെയുള്ള തിന്മകളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അള്ളാഹു പുറത്തു തരും. അപ്പൊ എന്തുണ്ടാകണം? പഴയ അവസ്ഥയിൽ നിന്ന് മാറാൻ നമ്മൾ തയ്യാറാകണം.
പശ്ചാത്താപം ഉണ്ടാകണം. എന്നിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്യണം. തെറ്റായ വിശ്വാസമുണ്ടെങ്കിൽ അത് തിരുത്തി ശരിയായ വിശ്വാസം സ്വീകരിക്കണം. അപ്പൊ എന്തായി തീരും? ഒരു പാപവുമില്ലാത്ത എല്ലാം മായ്ക്കപ്പെട്ട ആളെ പോലെ, ഏതുപോലെ? ജനിച്ച അന്നത്തെ കുട്ടിയെ പോലെ, ഹജ്ജ് ചെയ്ത് മടങ്ങുന്ന ആളെ പോലെ ആകാൻ ഹജ്ജിന് പോകാത്ത ആളുകൾക്കും സാധിക്കുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്.